ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാണ്ട് വിശേഷം? സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു കിടിലെ ഒരു ഐറ്റമായിട്ടാണ് വന്നിരിക്കുന്നത്. എന്നാന്ന് വെച്ചാൽ റവയുണ്ട്, അരിപ്പൊടിയുണ്ട്. ഇതുണ്ട്, ഇതാണ് സാധനം. ഇതുകൊണ്ട് ഉണ്ടാക്കാൻ പോകുന്ന ഐറ്റം അരിവട. അരിവട എന്ന് പറയാൻ 4 മണിക്കൊക്കെ ഒരു ഉണ്ടാക്കുന്ന പലഹാരമാണ് അരിവട എന്ന്. പരിപ്പ് വട, ഉഴുന്നുവട, അതുപോലൊരു സാധനം ഉണ്ടാക്കാനാണ് അരിവട എന്നും പറയുന്ന സാധനം. നമുക്കിത് ഇവനെ നമുക്ക് ഉണ്ടാക്കാനായിട്ട് പോകാം. അരിവടയ്ക്ക് വേണ്ടിയ സാധനങ്ങൾ: 250 ഗ്രാം അരിപ്പൊടി, 250 ഗ്രാം റവയെ, 10-20 വെളുത്തുള്ളി ചുമന്നുള്ളിയെ, 2 പച്ചമുളക്, കരിവേപ്പില ആവശ്യത്തിന്, ഒരു ചെറിയ പീസ് ഇഞ്ചിയെ, അരമുറി തേങ്ങ ചിരണ്ടിയത്, ആവശ്യത്തിനുള്ള ഉപ്പ്, ചെറുജീരകം ആവശ്യത്തിനുള്ളത്. ഇവനെ എല്ലാം കൂടെ നമുക്ക് സെറ്റാക്കാനായിട്ട് പോകാം ഒന്നിച്ച്. അടുപ്പ് കത്തിച്ചിട്ടുണ്ട്, പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ അകത്തോട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്ന് തിളയ്ക്കട്ടെ. അപ്പം നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലാസ്റ്റ് ഒരു ബെല്ലൂടെ അടിച്ചേക്കണം. വെള്ളം തിളച്ച് വരുന്നുണ്ട്. നമുക്കിതിൻ്റെ അകത്തോട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് ഈ അരിഞ്ഞു വെച്ച ഐറ്റം കൂടെ അങ്ങ് ഇട്ട് കൊടുത്തേക്കാം. ചുവന്നുള്ളി ഇട്ട് കൊടുത്തേക്കാം, പച്ചമുളക് ഇട്ട് കൊടുത്തേക്കാം, ഇഞ്ചി ഇട്ട് കൊടുത്തേക്കാം, കരിവേപ്പില ഇട്ട് കൊടുത്തേക്കാം, ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുത്തേക്കാം. ഇതിൻ്റെ കൂടെ തേങ്ങായും കൂടെ ഇട്ട് കൊടുത്തേക്കാം. റവ കൂടെ ഇട്ട് കൊടുത്തേക്കാം. റവ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് റവ കൂടെ ഇട്ട് കൊടുക്കുക. റവ കൂടെ കൊടുക്കുമ്പോൾ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇടാവുള്ളൂ. എന്നിട്ട് ഇളക്കി കൊടുക്കണം, അല്ലെ കട്ട പിടിക്കും. ഇതെല്ലാം കൂടെ മിക്സ് ആകാൻ വേണ്ടിയാണ് ആദ്യം എല്ലാം കൂടെ ഇട്ടത്. ഇനിയും അരിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. തീ കുറച്ച് വെക്കണം. എന്നിട്ട് അരിപ്പൊടി കൂടി ഇട്ട് കൊടുക്കണം. നമുക്ക് അരിപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തു നല്ലപോലെ ഇതിനെ വേണേൽ കുഴച്ചെടുക്കണം. നമ്മൾ കറക്റ്റ് വെള്ളമാണ് എടുത്തത്. ഇതൊക്കെ എടുത്ത് നല്ലപോലെ ഒന്ന് കൈ കൊണ്ട് നല്ലപോലെ നമുക്ക് കുഴച്ച് കൊടുക്കണം. നമ്മൾ കൈ ഇടണ്ട, അതിനാണ് നമ്മൾ തവി എടുത്തിരിക്കുന്നത്. നമ്മൾ ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്, കുഴച്ചൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് നമ്മൾ കയ്യെ പറ്റാതിരിക്കാൻ വേണ്ടി ഇച്ചിരി എണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുക. ഇച്ചിരി എണ്ണ കൂടെ കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് കയ്യെ പറ്റും, ഇത് പൊട്ടിക്കുമ്പോൾ കയ്യെ പറ്റാതിരിക്കാൻ വേണ്ടിയാണ്. ഇപ്പം നമുക്ക് കൂടുതൽ ഇച്ചിരി വെള്ളം ഒഴിച്ച് എടുത്തേക്കണം ഇത് ഉണ്ടാക്കുമ്പോൾ. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചാൽ മതി. അല്ല ലാസ്റ്റ് വെള്ളം ഇല്ലെങ്കിൽ പച്ചവെള്ളം ഒഴിച്ചാൽ അത് ശരിയാകത്തില്ല. ഇപ്പം വട ഉണ്ടാക്കാനായിട്ട് നമുക്ക് പോകാം.
കുറച്ചു നേരം നല്ലതായിട്ട് നമ്മളിത് കുഴച്ചു. ഇത് 10 മിനിറ്റ് ഒന്ന് മയം വരാനായിട്ട് ഇതിനെ നമുക്ക് ഒന്ന് 10 മിനിറ്റ് അടച്ചു വെക്കാം. അടഞ്ഞിരിക്കട്ടെ. 10 മിനിറ്റ് ഇവനെ സെറ്റാകാനായിട്ട് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു. അവനെ നമുക്ക് സെറ്റായി നോക്കാം. നല്ല പരുവായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവനെ വടയ്ക്കായിട്ടുള്ളതിനെ നമുക്ക് സെറ്റാക്കാൻ പോകാം. ഇങ്ങനെ എടുക്കുക. കണ്ടോ, ഇത് വടയായി. വലുതായിട്ട് വേണമെങ്കിൽ വലുതായിട്ട് ഉണ്ടാക്കാം. ഇതൊരു വടയായി. കട്ടി കുറച്ച് നമുക്ക് ഉണ്ടാക്കാം, എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാം. വട നമുക്കിങ്ങനെ ഓരോന്നായിട്ട് ഉണ്ടാക്കിയിട്ട് നമുക്ക് കാണാം. ഇതൊക്കെ നല്ല ഐറ്റമാണ്. പിള്ളേർക്കൊക്കെ 4 മണിക്കൊക്കെ ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കാവുന്ന സാധനമാണ്. പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. കയ്യിലൊക്കെ നമ്മൾ എണ്ണയൊക്കെ ഒഴിച്ചപ്പം കയ്യിലൊന്നും ഒട്ടത്തില്ല. കണ്ടില്ലേ, പിള്ളേർക്ക് റങ്ക് കളിക്കാൻ വരെ കൊള്ളാം. ഉണ്ടാക്കാൻ സൂപ്പർ ഐറ്റം. ഈ ഞങ്ങളുടെ നാട്ടിലൊന്നും ഇതൊന്നുമില്ല. പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഞങ്ങളുടെ നാട്ടിൽ ഒറ്റ കടയിലും ഇത് കിട്ടത്തില്ല. അരിവടയെന്ന് പറഞ്ഞാൽ ഈ റവയും അരിയും കൂടെ ചേർന്നാണിത്. നല്ല കരി വരാതിരിക്കും കഴിച്ചു കഴിയുമ്പോൾ. ലാസ്റ്റ് ഐറ്റം ഉണ്ടാക്കി കഴിഞ്ഞു. ഉണ്ട ഈ പരത്തി കഴിഞ്ഞു. കണ്ടോ, ലാസ്റ്റത്തെ നിങ്ങളൊക്കെ ഒന്നുകൂടെ വീഡിയോ കാണിച്ചു തരാം. ഇതൊക്കെ ഇത് വെക്കുക, ഇങ്ങനെ വെക്കുക, ഇങ്ങനെ റെഡി അടിക്കുക, വട റെഡി. അപ്പം എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇവനെ നമുക്ക് വറുത്തെടുക്കാനായിട്ട് പോകാം. നമ്മൾ അടുപ്പ് കത്തിച്ചിട്ടുണ്ട്, പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. പാത്രം ചൂടായിട്ടുമുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ അകത്ത് എണ്ണയൊന്ന് ചൂടാകട്ടെ. എണ്ണ നല്ല തിളച്ച് കഴിഞ്ഞിട്ട് നമ്മൾ തീ കുറച്ച് വെക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. നമുക്ക് ഇത് ഓരോന്ന് ഇട്ട് കൊടുക്കാം. ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തേക്കാം. എണ്ണ തിളച്ചിട്ടുണ്ട്, അതിൻ്റെ അകത്ത് ഇട്ട് കൊടുത്തേക്കാം. എണ്ണ നല്ല തിളച്ച് ഇരിക്കുകയാണ്. അപ്പോൾ നമ്മൾ തീ കുറച്ചാണ് വെച്ചിരിക്കുന്നത്. പതുക്കെ ഇരുന്ന് വേകണം. നല്ല പച്ചരി മേടിച്ച് കഴുകി പൊടിച്ച് വറുത്ത സാധനമാണത്. അതുപോലെ തന്നെ വറുത്ത റവയുമായിരുന്നു. നല്ല അടിച്ച് പൊളിക്കുക നമ്മൾ. കടകളിലാണെങ്കിൽ ഇതുപോലത്തെ സാധനം കിട്ടത്തില്ല. നിങ്ങൾ ഉണ്ടാക്കി നോക്കണം.
അരിപ്പൊടിയും റവയും വാട്ടി കുഴച്ചതായതുകൊണ്ട് അകമൊക്കെ വെന്തിട്ടുണ്ട്. ഇത് വലിയ മൂപ്പാകണ്ട, അതിന് മുമ്പ് നമുക്ക് എടുത്തേക്കാം. വലിയ മൂപ്പെന്ന് പറഞ്ഞാൽ അകമൊക്കെ വെന്തിട്ടുണ്ട് നല്ല. പിന്നെ നമുക്ക് കോരി എടുത്തേക്കാം. ഇവനാണ് നമ്മുടെ ഇന്നത്തെ താരം, വട. ഇതുപോലെ നമുക്ക് ഓരോന്നും നമുക്ക് ഇട്ട് കൊടുക്കാം. ലാസ്റ്റത്തെ വടയും നമ്മൾ ചുട്ട് കഴിയാറായി. വേണ്ട, മൂന്നെണ്ണം കൂടെ ഉള്ളു ബാക്കി, അതും കൂടെ അങ്ങ് ഇട്ടേക്കാം. അപ്പം വടയും ചുട്ട് കഴിഞ്ഞു. ഇതെല്ലാം നമ്മൾ വറുത്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇവനെ നമുക്ക് ഒരെണ്ണം ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇതാണ് സാധനം. സൂപ്പറായിട്ട് അകമൊക്കെ വെന്തിട്ടുണ്ട്. റവയും അരിപ്പൊടിയും കൂടാണ്, അതിനാണ് അരിവട. പിന്നെ നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഉപ്പെല്ലാം ഇട്ടതാ, കറുമുറാന്നിരിക്കുന്നു. എൻ്റെ അമ്പമ്പോ, ആ തേങ്ങാടെയും ആ ജീരകത്തിൻ്റെയും ആ ചുമന്നുള്ളിയും പച്ചമുളകിൻ്റെ ആ എരിവും റവയുടെ കരുകരാന്നുള്ള ഇതും എല്ലാം കൂടെ ആയപ്പോഴത്തേന് എനിക്ക് പറയാൻ വാക്കുകളില്ല. അടിച്ചു പൊളിച്ചു. ഇത് മധുരമൊന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലാവർക്കും ഇത് കഴിക്കാം. അടിച്ചു പൊളിച്ചു. എന്നാന്ന് വെച്ചാൽ ഇതൊരു 4 മണിക്കത്തെ പലഹാരമാണ്. പിള്ളേർക്കൊക്കെ സ്കൂളിലൊക്കെ കൊണ്ടുപോകാനും നല്ല ഹിറ്റുമാണ് ഇത്. ഇത് എത്ര ദിവസം ഇരുന്നാലും ഈ വളിച്ചു പോവുകയോ അങ്ങനെയുള്ള ഇതില്ല. നല്ല സൂപ്പർ സാധനമാണ്. നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കണം. ഉണ്ടാക്കിയിട്ട് കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പക്ഷെ ഒരു ബെല്ലൂടെ അടിച്ചേക്കണേ. Tata, bye bye.